മംഗല്യസൂത്രം ലാസ്റ്റ് പാർട്ട്. രചന താസി, അവതരണം ലിൻസി. ഇന്ന് ഹോസ്പിറ്റലിൽ പോണുണ്ടോ? തിരക്കിട്ട പണിയിലായിരുന്നവൾ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. കോപ്പർ കളറിൽ വെള്ളിക്കര വരുന്ന പട്ടുസാരി നല്ല വൃത്തിയിൽ ഞൊറിഞ്ഞെടുത്ത് മുടി ഒന്നാകെ പിന്നിട്ടു. താലിമാലയും ദിൻഷ സമ്മാനിച്ച കുഞ്ഞു തുമ്പിയുടെ പെൻഡന്റുള്ള ചെയിനും നെഞ്ചിലങ്ങനെ പതിഞ്ഞു കിടപ്പുണ്ട്. കട്ടിയിൽ സിന്ദൂരവും ഒരു വട്ടപ്പൊട്ടും അതിനു മുകളിൽ ചന്ദനക്കുറിയും അണിഞ്ഞു. ഒരു കൈയിൽ വളയും മറുകൈയിൽ വാച്ചും ധരിച്ചു നിൽക്കുന്നവൾ ഇപ്പോൾ പഴയ തുമ്പി ഒന്നുമല്ല. കണ്ടാൽ തന്നെ അൻഷിന്റെ തോളൊപ്പം നിൽക്കാനുള്ള എടുപ്പുണ്ട് പെണ്ണിന്. പോണോ അമ്മ? 8:30-ക്കാ ഉദ്ഘാടനം. അത് കഴിഞ്ഞ് വേണം ഹോസ്പിറ്റലിൽ പോവാൻ. ഇന്ന് 11:30-ക്ക് മീറ്റിംഗ് ഉള്ളതാ. അമ്മയെ വിളിച്ചുകൂടായിരുന്നോ? ദേവകി അടുക്കളയിലേക്ക് കയറി അവൾക്കടുത്തേക്ക് ചെന്നു. അത് കുഴപ്പമില്ല, ഇപ്പോൾ ഒക്കെ കഴിഞ്ഞില്ലേ? ഞാൻ എണീക്കാൻ വൈകിയാലും എന്റെ ദേവമ്മ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യുന്നേ? തുമ്പി ദേവകിയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. തിളപ്പിച്ചു വച്ച ചായ വേഗത്തിൽ 3 കപ്പിലേക്ക് പാർന്നൊഴിച്ചു. ട്രേയിലേക്ക് വെച്ച് പ്ലേറ്റും കഴുകി. ഒരു ബൗളിലേക്ക് കറി വിളമ്പി ജഗ്ഗിലേക്ക് ചൂടുവെള്ളവും എടുത്തു. എല്ലാം പെട്ടെന്നാണ്. തിടുക്കത്തിൽ ഓരോന്നെടുത്ത് അകത്തേക്ക് നടക്കുന്നവളെ ദേവകി ഒരു ചിരിയോടെ നോക്കി നിന്നു. വല്ലാത്തൊരു തിടുക്കമാണ് പെണ്ണിന്റെ കൈയിനും കാലിനും ചെയ്യുന്ന പണികൾക്കൊക്കെയും. പഴയ തുമ്പിയിൽ നിന്നും ഒരുപാട് മാറിപ്പോയി അവൾ. ചപ്പാത്തിയും പ്ലേറ്റും എടുത്ത് അവൾക്ക് പിറകെ നടക്കുന്നേരം ദേവകി ഓർത്തു. എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് തുമ്പി മുകളിലേക്ക് കയറി. ദേവേട്ട കഴിഞ്ഞില്ലേ? തുമ്പി ഡോർ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. ആ കഴിഞ്ഞല്ലോ. അൻഷ് ഷർട്ടിന്റെ കൈയൊന്ന് മടക്കി വെച്ചുകൊണ്ട് അവൾക്ക് മുന്നിലേക്ക് വന്നു നിന്നു. തുമ്പി അവന്റെ തുറന്നിട്ട ഷർട്ടിലൂടെ കാണുന്ന നെഞ്ചിലൊന്ന് മുത്തി ബട്ടൺസ് ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ ശീലാണ്. മുകളിലെ 2 ബട്ടൺസ് അവളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം ആ നെഞ്ചിലൊന്ന് ചുണ്ടു ചേർക്കും. അതില്ലാതെ അവനും പറ്റില്ല. അൻഷ് അവളെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചു. ആ നെറുകിൽ നുകർന്നു. എന്റെ കുഞ്ഞ് ഒത്തിരി വലുതായിട്ടോ. തുമ്പി അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. അൻഷിന്റെ ചുണ്ടുകൾ അവളുടെ ഇരു കണ്ണിലും പതിഞ്ഞു. ഒരു കൈ അവളുടെ മുടിക്കുള്ളിലൂടെ കടന്നതും തുമ്പി കണ്ണു തുറന്നു. ദേ ദേവേട്ട, ഞാൻ ഇപ്പം തന്നെ കെട്ടിവെച്ചതാ. മോന്റെ കൈ ശരിയല്ല. അവൾ ചൊടിയോടെ അവന്റെ കയ്യിൽ പിടുത്തമിട്ടു. അതെന്റെ തുമ്പിപ്പെണ്ണിനെ ഇങ്ങനെ കാണുമ്പോൾ ഒത്തിരി ഇഷ്ടം തോന്നിയിട്ടല്ലേ? അവൻ കൊഞ്ചലോടെ അവളുടെ മൂക്കിൽ മൂക്കുരുമ്മി പറഞ്ഞു. ഈ ദേവേട്ടൻ ഇപ്പോൾ കൊഞ്ചലും കൊഞ്ചിക്കലും വല്ലാതെ കൂടിയിട്ടുണ്ട്. തുമ്പി അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. എന്നാ എനിക്കൊരു തുമ്പക്കുടത്തിനെ താ, അപ്പോൾ ഞാൻ നിന്നെ കൊഞ്ചിക്കാൻ വരില്ല. അവളുടെ കവിളിൽ മെല്ലെ വിരൽ കൊണ്ട് വരഞ്ഞിട്ടൊരു കള്ള ചിരിയാലെ ഒരു പറച്ചിൽ. അയ്യടാ, ജോലി കിട്ടിയാലല്ലേ കുഞ്ഞിനെ വളർത്താൻ പറ്റുമോ? മാറങ്ങോട്ട്. ഇനി ഫുഡ് കഴിച്ചിറങ്ങുമ്പോഴേക്ക് നേരെ ഒത്തിരിയാവും. അല്ലേലേ വൈകി. തുമ്പി അവന്റെ കൈ തട്ടി മാറ്റി അവിടുന്ന് മാറി. കണ്ണാടിക്ക് മുന്നിലേക്ക് ചെന്ന് നിന്ന് മുടി ഒന്നുകൂടി ഒതുക്കി. അൻഷ് ചുണ്ടുകൂട്ടി കാണിച്ചു. ടേബിളിൽ നിന്ന് വാലറ്റും ഫോണും എടുത്തു. തുമ്പി അവനെ തിരിഞ്ഞു നോക്കി ചുണ്ടു കടിച്ച് ചിരി ഒതുക്കി. ഷെൽഫിൽ നിന്ന് ബാഗും എടുത്തു അവനടുത്തേക്ക് ചെന്നതും അവൻ അവളെ നോക്കാതെ അവളുടെ കൈയും വലിച്ച് താഴേക്ക് നടന്നു. അമ്മയ്ക്ക് കൂടെ വരാമായിരുന്നു. ഭക്ഷണം കഴിച്ച് കൈയും കഴുകി വന്നു തുമ്പി. അമ്പലപ്പാട്ടേക്ക് പോകേണ്ടത് കൊണ്ടല്ലേ? അങ്ങോട്ട് എപ്പോഴാ ഇനി രണ്ടാളും? ദേവകി അവളെ ഒന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അമ്മ ഇറങ്ങിക്കോ, ഞങ്ങൾ അങ്ങ് എത്തിയേക്കാം. എന്നിട്ട് വൈകിട്ട് ഒന്നിച്ച് പോന്നാൽ മതിയില്ലേ? അൻഷ് കീ എടുത്ത് പുറത്തേക്ക് നടന്നു. ദേവകിയും തുമ്പിയും പുറകെ ചെന്നു. ആടാ നിങ്ങൾ ചെല്ല്, ഇനി വൈകണ്ട.
എന്നാ ഇറങ്ങട്ടെ അമ്മേ. തുമ്പി ദേവകിയുടെ കവളിൽ ഒന്ന് മുത്തിക്കൊണ്ട് തലയാട്ടി പുറത്തേക്കിറങ്ങി. അവിടുന്ന് ക്ലാസ്സിന് ഡെയിലി പോയി തുടങ്ങിയപ്പോൾ ഉള്ള പുതിയ ശീലങ്ങളാണിതൊക്കെ. നിങ്ങളിത് എവിടെയായിരുന്നു? അൻഷും തുമ്പിയും കാറിൽ നിന്ന് ഇറങ്ങിയതും ഗേറ്റിനടുത്ത് കാത്തു നിന്നവൾ അവർക്കടുത്തേക്ക് ഓടി വന്നു. 8 ആവുന്നല്ലേ ഉള്ളൂ, ഇങ്ങെത്താൻ സമയം വേണ്ടേ മാഡം? തുമ്പി ചിരിയോടെ ശ്രീയെ പുണർന്നു. അൻഷ വാ. തുമ്പി ശ്രീയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു. ഇന്ന് ശ്രീയുടെ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ ഉദ്ഘാടനമാണ്. ഓഫീസിൽ പോകുന്നതോടൊപ്പം തന്നെ Sree fashion and international trading course complete ചെയ്തിരുന്നു. അപ്പച്ചിക്കൊപ്പം കൂടി ഒരു ഓൺ ബ്രാൻഡഡ് ബോട്ടിക് ഓപ്പൺ ചെയ്തു. ഇന്ന് ഈ 3.5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ തന്നെ 9ഓളം ഫ്രാഞ്ചൈസീസ് ഓപ്പൺ ചെയ്ത ബ്രാൻഡാണ് സത്വ ബൈ ശ്രീ. ഇപ്പോൾ സ്വന്തമായി ഒരു ഗാർമെൻറ്റ് എക്സ്പോർട്ടിംഗ് കമ്പനിയും ഓപ്പൺ ചെയ്തു. ഇവിടെയുള്ള ആളെ എന്തു പറയുന്നു? തുമ്പി ആവണിയുടെ വീർത്ത വയറിൽ കൈവച്ചു. സുഖമായിരിക്കുന്നു. എങ്ങനെയുണ്ട് ഹോസ്പിറ്റലും ജോബുമൊക്കെ? ആവണി തിരക്കി. നന്നായി പോന്നു ഏട്ടത്തി. നമ്മളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പല്ലവിയും അങ്ങോട്ട് വന്നു. അവിടെയും ആവാം ഇനി. പല്ലവി ആവണിയുടെ വയറിലേക്ക് കണ്ണു കാണിച്ച് തുമ്പിയോടായി പറഞ്ഞു. ഈ ഏട്ടത്തി ഒന്നും മിണ്ടായിരുന്നേ. തുമ്പിയുടെ കവിളുകൾ അരുണാഭമായി. ചുണ്ടുകളൊന്ന് വിടർന്നു. അപ്പച്ചിയുടെ പെണ്ണിന് നാണം വന്നു. അവള് പറഞ്ഞതും കാര്യമാണല്ലേ യാമിയേട്ടത്തി? ഞങ്ങൾക്കും അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലേ? യാമിനിയും സാവിത്രിയും അവർക്കരികിലേക്ക് വന്നു. തുമ്പി അവരെ കൂർപ്പിച്ചു നോക്കി. എല്ലാവരും എത്തിയില്ലേ, ഇനി വൈകിക്കണ്ട. വല്യച്ഛൻ പറഞ്ഞത് എല്ലാവരും അങ്ങോട്ട് വന്നു. മംഗലത്തുള്ള എല്ലാവരുമുണ്ട്. യാമിനിയും മാധവനും ചേർന്നാണ് നാട മുറിച്ച് മംഗലത്ത് എക്സ്പോർട്ടേഴ്സ് എന്ന ആ സ്ഥാപനം ഓപ്പൺ ചെയ്തത്. കൂടെ തന്നെ അൻഷും തുമ്പിയും ഉണ്ടായിരുന്നു. ശ്രീയുടെ നിർബന്ധമായിരുന്നു അത്. മധുരം കൊടുക്കുന്ന നേരത്താണ് ഒരു കാർ ആ ഗേറ്റ് കടന്ന് വന്നത്. എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടേക്കായി. ആദ്യം ഡോർ തുറന്ന് ഇറങ്ങിയത് 16 വയസ്സൊക്കെ പ്രായം വരുന്ന ഒരു പെൺകുട്ടിയാണ്. ഒരു സിമ്പിൾ ഡിസൈനർ സൽവാറാണ് വേഷം. അത് കണ്ടതും ശ്രീയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. സത്വയുടെ ഡിസൈനർ സൽവാർ, മുടി ഒന്നാകെ പോണിറ്റെയിൽ കെട്ടിവെച്ചിട്ട് ഒരു സുന്ദരി കുട്ടി. അതിന് പിറകെ ഒരു ആൺകുട്ടിയും ഇറങ്ങി. അത് കഴിഞ്ഞിറങ്ങിയ ശ്രീയെ കണ്ടതും ശ്രീ ഒന്ന് ഞെട്ടി. ചേട്ടത്തിയമ്മ. ശ്രീ പതിയെ ഉരുവിട്ട് അങ്ങോട്ട് അടിവെച്ചു. അമല ഇറങ്ങി ഫ്രണ്ട് ഡോർ തുറന്ന് കൈ കാണിച്ചു. ആ നീട്ടിയ കയ്യിൽ പിടിച്ചിറങ്ങി വോക്കറിന്റെ സഹായത്തോടെ പതിയെ നടക്കുന്ന ആളെ കണ്ടതും ശ്രീ തറഞ്ഞു നിന്നുപോയി. അവിടെ കൂടിയവരും വല്ലാത്തൊരു ഞെട്ടലോടെ നിൽപ്പാണ്. കല്യാണം കഴിഞ്ഞ നാളുകളിൽ എന്നോ കണ്ടതാണ് ശ്രീയുടെ ചേട്ടനെയും കുടുംബത്തെയും. ഇതാരാ? ആവണി സംശയത്തോടെ പല്ലവിയെ നോക്കി. ശ്രീയുടെ ചേട്ടനും ഫാമിലിയുമാണ്. ആ പകപ്പങ്ങ് വിട്ടതും ശ്രീ ഓടിച്ചെന്ന് ചേട്ടനെ മാറിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഇതെന്താ, എന്താ പറ്റിയേ? വാക്കുകൾ പെറുക്കി കൂട്ടി ഇടർച്ചയോടെ ശ്രീ തിരക്കി. ഒരു ആക്സിഡന്റ്, കിടപ്പിലായിരുന്നു. ഇപ്പോൾ എഴുന്നേറ്റ് നടന്നു തുടങ്ങിയതാ. ഇന്ന് ഇങ്ങോട്ട് എത്തണമെന്ന വാശിയായിരുന്നു ശ്രീനിയേട്ടന്. സങ്കടം കൊണ്ട് സംസാരിക്കാൻ പോലും സാധിക്കാതെ നിൽക്കുന്ന ശ്രീനിയെ നോക്കി അമല നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ശ്രീക്ക് മറുപടി കൊടുത്തു. ശ്രീയും കരയുവാണ്. ഇത്രയും നാളുകൾക്ക് ശേഷം ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ളൊരു വരവ്, അതും ഇന്ന്. സന്തോഷമോ സങ്കടമോ ഒന്നും അറിയാത്തൊരവസ്ഥ. എങ്ങനെയാ അറിഞ്ഞേ? ശ്രീ കണ്ണ് തുടച്ചുകൊണ്ട് അവരെ നോക്കി. ശ്രീയുടെ വിശേഷങ്ങൾ അറിയാനാണോ പാട്? ദാ മോളും മോളുടെ ഫ്രണ്ട്സും ഒക്കെ ശ്രീയുടെ വലിയ ഫാൻസാണ്. ഇനാഗുറേഷൻ്റെ കാര്യം അറിഞ്ഞപ്പോഴേ ശ്രീനിയേട്ടൻ തിരികെയുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തു. അമല ചൈത്രയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ചന്തു ഒത്തിരി വളർന്നു രണ്ടാളും. ശ്രീ ചൈത്രയ്ക്കൊപ്പം നിൽക്കുന്ന ചേതനെ തലോടി. അപ്പച്ചി ഒത്തിരി മാറി, ചൈത്ര ചിരിയോടെ പറഞ്ഞു. അവിടെ തന്നെ നിർത്തുവാണോ ശ്രീ അവരെ?
ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ലേ? മാധവന്റെ ശബ്ദം കേട്ടതും എല്ലാവരുടെയും നോട്ടം അങ്ങോട്ടേക്കായി. ആ, ഞാൻ കണ്ട സന്തോഷത്തിൽ ഈശ്വര, വാ, അകത്തേക്ക് വായോ. ശ്രീ അവരെ കൂട്ടി അവിടേക്ക് ചെന്നു. എല്ലാവർക്കും ഏട്ടനെ ചേട്ടത്തിയമ്മയും മക്കളെയും ഒക്കെ പരിചയപ്പെടുത്തി മധുരവും നൽകി. ഇനി തിരികെ പോകുന്നുണ്ടോ? മാധവൻ അവർക്കടുത്തേക്ക് വന്നു. ഇനി പോണില്ല. ഈ അവസ്ഥയിൽ അവിടെ ചെന്നിട്ട് എന്ത് കാര്യം? ഇവിടുന്ന് ഒന്നേന്ന് തുടങ്ങണ എല്ലാം. പറയുമ്പോൾ ശ്രീനിയുടെ വാക്കുകൾ ഇടറിയിരുന്നു. ആ, ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, നമുക്ക് ശരിയാക്കാന്നേ. മുരളി അവർക്ക് സാന്ത്വനം എന്നോണം പറഞ്ഞു. ഒരു ദിവസം ശ്രീ അങ്ങോട്ട് വരുമോ നമ്മുടെ വീട്ടിലേക്ക്? ഇപ്പോൾ വേണ്ട, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി അങ്ങോട്ട് താമസം മാറിയിട്ട്. അമല ശ്രീയുടെ കയ്യിൽ പിടിച്ചു. ആ, ഞാൻ വരില്ലേ? ശ്രീ ചിരിയോടെ പറഞ്ഞു. ഏറെ നേരം എല്ലാവരും സംസാരിച്ചിരുന്നു. ഇനി നല്ല ഒരുത്തിനെ കണ്ട് അതിനെ ഏൽപ്പിച്ച സമാധാനമായി. വല്യമ്മയാണ്. ഇപ്പോൾ എന്താ സമാധാനക്കുറവ്? എനിക്കിങ്ങനെയാ ഇഷ്ടം, മംഗലത്തെ അഡ്രസ്സിൽ അറിയപ്പെടാൻ. എനിക്ക് കൂട്ട് അപ്പച്ചിയുണ്ട്, അപ്പച്ചിക്ക് ഞാനും. ഇനി ഇത് പോരെന്ന് തോന്നുമ്പോൾ ഞാൻ എൻ്റെ അച്ഛയോട് പറഞ്ഞോളാം അല്ലേ? ശ്രീ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞ് മാധവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. തുമ്പിയും വന്ന് മറുതോളിൽ ചാഞ്ഞതും മാധവൻ അവരെ ചേർത്ത് പിടിച്ചു. കണ്ടു നിന്നവരുടെ പോലും കണ്ണ് നിറയ്ക്കുന്ന കാഴ്ച. ശ്രീ ചേച്ചി ഹാപ്പിയായോ? തുമ്പി ശ്രീയുടെ കവളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. ഒത്തിരി ഹാപ്പി. എന്താ പറയുക, സന്തോഷം കൊണ്ട് എൻ്റെ നെഞ്ചൊക്കെ വിങ്ങി ഇപ്പോൾ പൊട്ടുമെന്ന പോലെ. അവൾ തുമ്പി ഇറുകെ പുണർന്നു. എന്നാൽ ഞങ്ങൾ പോട്ടെ, ഹോസ്പിറ്റലിൽ പോണം. തുമ്പി അങ്ങനെ നിന്നുകൊണ്ട് ശ്രീയോട് പറഞ്ഞു. പോയി വാ. ഇനി അമ്പലപ്പാട്ടും പോകണ്ടേ? ഡ്രസ്സ് ഇഷ്ടമായോ വാണിക്ക്? ശ്രീ അവളിൽ നിന്ന് അടർന്നു മാറി. എല്ലാവർക്കും ഇഷ്ടമായി. എൻ്റെ ശ്രീ ചേച്ചി ഡിസൈൻ ചെയ്തതല്ലേ? തുമ്പി കൊഞ്ചലോടെ പറഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ച് തുമ്പിയും മനുഷ്യനും എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയതും അവർ രണ്ടുപേരും നേരെ മീറ്റിംഗ് ഹാളിലേക്ക് കയറി. തുമ്പി MHA complete ചെയ്തു. അവിടെ ഫിനാൻഷ്യൽ അനലിസ്റ്റായി കയറിയിട്ട് 6 മാസം ആകുന്നേ ഉള്ളൂ. അവൾക്കും ലോ ലെവലിൽ നിന്നും ഓരോന്നും പഠിച്ചു കയറാനായിരുന്നു താല്പര്യം. തനന്യ മാം ഇനാഗുറേഷന് പോയില്ലേ? മീറ്റിംഗ് ഹാളിൽ നിന്ന് ഇറങ്ങുന്നേരം ചീഫ് നഴ്സിംഗ് ഓഫീസറായ സേതുലക്ഷ്മി തുമ്പിക്ക് അടുത്തേക്ക് വന്നു. ആ, അവിടുന്നാ വരുന്നേ. ഇന്ന് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് വേഗം പോന്നു. തുമ്പിയും ഒരു ചിരിയോടെ മറുപടി കൊടുത്ത് അൻഷിനൊപ്പം പുറത്തേക്ക് നടന്നു. എന്തേ തനന്യ മാം തളർന്നോ? കാറിൽ കയറി ഉടനെ സീറ്റിലേക്ക് ചാരി കണ്ണടച്ച് കിടക്കുന്നവളെ കണ്ടതും അൻഷൊന്ന് കളിയാക്കിക്കൊണ്ട് തിരക്കി. തല വേദനിക്കുന്നു. ഇന്ന് കുറേ ഓടിയില്ലേ, അതാവും. സാധാരണ കണ്ണുരുട്ടി ചൊടിച്ചു വരുന്നവളാണ്. ഇതിപ്പോൾ അങ്ങനെ കിടന്നുള്ള മറുപടി. അൻഷ് അവൾക്കടുത്തേക്ക് ചാഞ്ഞു വന്ന് ആ നെറ്റിയിൽ കൈവച്ച് നോക്കി. ചൂടൊന്നുമില്ല. മെഡിസിൻ എടുക്കട്ടെ ഞാൻ? ഏ, അതിന് മാത്രം ഒന്നുമില്ല ദേവേട്ട, വണ്ടി എടുക്ക് പോവാം. തുമ്പി അവൻ്റെ കയ്യിൽ പിടിച്ച് കണ്ണു തുറക്കാതെ പറഞ്ഞു. ഉറപ്പല്ലേ? അൻഷ് ഒന്നുകൂടി തിരക്കി. ഉറപ്പ്. വണ്ടി എടുത്തേ, വൈകും, അമ്മ നോക്കി നിൽപ്പുണ്ടാവും. അവൻ അവളെ ഒന്ന് നോക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനി നേരെ അമ്പലപ്പാട്ടേക്കാണ്. വാണിയുടെ എൻഗേജ്മെൻ്റ് ആണ്. വൈകിട്ടാണ് ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. അമ്പലപ്പാട്ട് അതിൻ്റെ തിരക്കുകളാണ്. എന്നെ കാണാനില്ല മമ്മ. കടും പച്ച ചോളി ധരിച്ച് അതിൻ്റെ കുഞ്ഞിഷാളെടുത്ത് ഒരു സൈഡിലേക്കിട്ട് കണ്ണാടിയിലേക്ക് എത്തിക്കൊത്തി നോക്കുന്ന കുഞ്ഞിക്കൊടുക്കയെ വാരിയെടുത്തു ചാരു. മമ്മ കാണിക്കാലോ. ഡ്രസ്സിംഗ് ടേബിളിനടുത്തുള്ള സ്റ്റൂൾ നീക്കി അതിലേക്ക് നിർത്തി.
സുന്ദരിയായി മമ്മയുടെ പൊന്ന്. ചാരു അവളുടെ ഡ്രസ്സിനിടയിലൂടെ കാണുന്ന വയറിൽ ഇക്കിളി കൂട്ടിക്കൊണ്ട് പറഞ്ഞു. കുഞ്ഞിപ്പെണ്ണ് പൊട്ടി പൊട്ടി ചിരിച്ചു. ഇത് ചാരുവിന്റെയും വിഷ്ണുവിന്റെയും കുഞ്ഞ്, 3.5 വയസ്സുകാരി അദ്രിക എന്ന അദ്രി. ഇപ്പൊ കണ്ട അപ്പച്ചിയെ മാറുമല്ലോ. വിഷ്ണുവും അങ്ങോട്ട് വന്ന് പെണ്ണിന്റെ കവളിൽ മുത്തി. ഇനി മമ്മയ്ക്കും കൊക്കച്ച. ചാരുവിന്റെ കവളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞതും വിഷ്ണു ചാരുവിനെ നോക്കി. ചാരുവിന്റെ മുഖത്തെ ചിരി മാഞ്ഞു. ദേ ഈ പൂ വെച്ചില്ല, ഇതുകൂടി ആയാലേ ബ്യൂട്ടിഫുൾ ആവുള്ളൂ. ചാരു ഒന്ന് പരുങ്ങിപ്പോയെങ്കിലും പെട്ടെന്ന് തന്നെ അത് മറച്ചുകൊണ്ട് ആ വിഷയം മാറ്റാൻ എന്ന പോലെ ടേബിളിലിരുന്ന മുല്ലപ്പൂ എടുത്തു. കുഞ്ഞിപ്പെണ്ണിന്റെ ശ്രദ്ധ അങ്ങോട്ടേക്കായി. ചാരു പൂവിൽ നിന്ന് കുറച്ചെടുത്ത് കുഞ്ഞിന്റെ ഹെയർ ബാൻഡിൽ വെച്ചു കൊടുത്തു. കണ്ണാടിയിൽ കാണിച്ച് അതുകൂടിയായതും കുഞ്ഞിപ്പെണ്ണ് നിലത്തൊന്നുമല്ല. മമ്മ ബാ. താഴേക്ക് വിരൽ ചൂണ്ടി ചാരുവിന്റെ സാരിയിൽ പിടിച്ചു വലിച്ചു അദ്രി. ഇനി താഴേക്ക് എത്തിയാൽ മതി പെണ്ണിന്. ചാരു കുഞ്ഞിനെ എടുത്ത് മുറിവിട്ടിറങ്ങി. അവരെ നോക്കി നിന്ന വിഷ്ണു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവർക്ക് പിറകെ നടന്നു. മമ്മ ബട്ടർഫ്ലൈ. പറയിലും കുഞ്ഞി ചാരുവിന്റെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി താഴേക്ക് പടികളിറങ്ങി. അതിരി പതുക്കെ വീഴും. കുഞ്ഞിന് പിറകിൽ വേഗത്തിൽ പടികളിറങ്ങുന്നേരം ചാരു മുന്നിലേക്ക് നോക്കി. ദേവകിക്കൊപ്പം വാതിൽപ്പടി കടന്നു വരുന്ന തുമ്പിയെ കണ്ടതും ചാരു ഒന്ന് സ്റ്റക്കായി. മേമയുടെ അതിരിക്കുട്ടി സുന്ദരിയായല്ലോ. തുമ്പി കുഞ്ഞിനെ വാരിയെടുത്ത് കവളിൽ ഉമ്മ വെച്ചു. ബട്ടർഫ്ലൈയും ചുന്ദരിയാ, കുഞ്ഞിപ്പെണ്ണ് ചിരിയോടെ പറഞ്ഞു. അടി വേണോ പെണ്ണിന്? ബട്ടർഫ്ലൈ അല്ല, മേമ. തുമ്പി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. തുമ്പി കുഞ്ഞ് ചിണുങ്ങി. അത് കേട്ടതും അവിടെ ഉണ്ടായിരുന്നവരെല്ലാം പൊട്ടിച്ചിരിച്ചു. ഈ കുറുമ്പിയോട് എത്ര പറഞ്ഞിട്ട് കാര്യമില്ല, ശോഭ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കയ്യിൽ വാങ്ങി. എവിടെ വാണി റെഡിയായോ? തുമ്പി തിരക്കി. ബ്യൂട്ടീഷ്യൻ വന്നിട്ട് കുറേ നേരമായി. മോള് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നതല്ലേ, എന്തെങ്കിലും കഴിക്കുക, എന്നിട്ട് അങ്ങോട്ട് പോകാം. അൻഷ എവിടെ? കമല ടേബിളിൽ നിന്ന് ജ്യൂസ് എടുത്ത് അവൾക്ക് കൊടുത്തു. ഒരു ഗ്ലാസും കൊണ്ട് പുറത്തേക്ക് നടന്നു. ഞാൻ വാണിയൊന്ന് കാണട്ടെ. അവൾ ആ ജ്യൂസ് പകുതി കുടിച്ച് ഗ്ലാസ് ദേവകിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത് റൂമിലേക്ക് നടന്നു. കൂടെ ശോഭയും കല്യാണിയും ദേവകിയും പോയതും ചാരു താഴേക്കിറങ്ങി. നിനക്ക് അവരൊപ്പം വെക്കൂടെ, എന്തിനാ തനിയെ ഇരിക്കുന്നേ? അവിടെ തന്നെ ഒരു ചെയർ വലിച്ചിട്ടിരിക്കുന്നവളെ കണ്ടതും വിഷ്ണു തിരക്കി. എന്തിന്? ഇവിടെ ആർക്കാ അതിന് എന്നെ ഓർമ്മയുള്ളത്? എല്ലാവർക്കും എന്റെ കുഞ്ഞിനെ മാത്രം മതി. ചാരു മേശയിലേക്ക് കൈകൾ ഊന്നിയിരുന്നു. അത് നിനക്ക് തോന്നുക ചാന്ദിനി, ഇവിടെ ആരാ നിന്നെ വേർതിരിച്ച് കാണുന്നേ? ഇല്ലേ? എന്നിട്ടാണോ ഇടയ്ക്കിടെ കയറി ചെല്ലാൻ ആരുമില്ലാത്തുള്ളൂ എന്ന് നിന്റെ കമലമ്മ ഓർമ്മിപ്പിക്കുന്നത്? വിഷ്ണു പറഞ്ഞു വന്നത് ചാരു കലിയോടെ ശബ്ദമുയർത്തി. ചാന്ദിനി, വിഷ്ണു ശാസനയോടെ വിളിച്ചു. ഒന്ന് ഇവിടുന്ന് പോ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. അവൾ പല്ല് കടിച്ചുകൊണ്ട് അവിടുന്ന് അടുക്കളയിലേക്ക് നടന്നു. വിഷ്ണു മുഷ്ടി ചുരുട്ടി കണ്ണുകൾ അടച്ചു തുറന്നു. അവിടുന്ന് പുറത്തേക്കിറങ്ങി. ആഹാ, സുന്ദരിയായല്ലോ. തുമ്പി വാണിയെ നോക്കി കൈവിരലുകൾ കൊണ്ട് അടിപൊളി എന്ന് കാണിച്ചു. എല്ലാവരും കൂടി നിന്ന് സെൽഫി എടുത്തു. ഒരുക്കമൊക്കെ കഴിഞ്ഞതും ഓരോരുത്തരായി വാണിയെ വന്നു കണ്ടു. പുറത്തേക്കിറങ്ങി ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞതും ചെറുക്കൻ വീട്ടുകാർ എത്തി. അമ്പലപ്പാട്ടെ കുടുംബക്ഷേത്രത്തിലെ മേൽശാന്തിയുടെ മകനാണ് ചെറുക്കൻ. എന്നോ അമ്പലത്തിൽ പോകുന്ന വഴി കണ്ടുള്ള പരിചയം. എന്നോ പ്രണയത്തിൽ കലാശിച്ചു. വീട്ടുകാരുടെ സമ്മതത്തോടെ ഇന്ന് നിശ്ചയം വരെ എത്തി നിൽക്കുന്നു. മോതിരമാറലും ചടങ്ങുകളുമൊക്കെ വളരെ ആഘോഷമായി തന്നെ കഴിഞ്ഞു. ചാരു മാത്രം ആർക്കൊപ്പവും കൂടാതെ ഒരിടത്തായി ഒതുങ്ങി നിന്നു. അവൾ ഇപ്പോഴും അങ്ങനെയാണ്. ഒന്നിലും തുറന്നൊരു സഹകരണമില്ല. എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു. ഒന്നിനും അവളെ നിർബന്ധിക്കാറുമില്ല. സ്റ്റേജിൽ തുമ്പിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന അൻഷിലും നിറച്ചിരിയോടെ നിൽക്കുന്ന തുമ്പിയിലുമായിരുന്നു ചാരുവിന്റെ കണ്ണുകൾ.
എന്തൊക്കെയോ ആലോചിച്ച് അവരിൽ നിന്ന് മുഖം തിരിച്ചവൾ കണ്ടത് തന്നെയും ഉറ്റുനോക്കി നിൽക്കുന്ന വിഷ്ണുവിനെയാണ്. അവരെങ്കിലും നന്നായി ജീവിച്ചോട്ടെ ചാന്ദിനി, വിഷ്ണു അവൾക്കടുത്തേക്ക് വന്ന് ഒട്ടും മയമില്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. അവൾ കാരണ എനിക്കെൻ്റെ ദൈവമയുടെ സ്നേഹം നഷ്ടമായത്, ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റാത്തത്. ചാരു വല്ലാത്തൊരു പകയോടെ തുമ്പിയെ നോക്കി. അവൾ കാരണമോ അതോ നിന്റെ? വിഷ്ണു പകുതിയിൽ നിർത്തി. എന്നെക്കൊണ്ട് നീ കൂടുതലൊന്നും പറയിക്കരുത്. കണ്ണടച്ചിരുട്ടാക്കി ആരും അറിയില്ലെന്ന് കരുതിയോ? നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. വിഷ്ണു അവളെ പുച്ഛത്തോടെ നോക്കി. എന്തോ അവൻ്റെ ആ വാക്കുകളിൽ ചാരുവിൻ്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. അവൾ അവിടെ നിന്നും തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. എന്നോ അൻഷിൻ്റെ മുഖം ഒരു നഷ്ടമായി നെഞ്ചിൽ പതിഞ്ഞു. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി അതിന് കഴിയുമോ എന്നും അറിയില്ല. ദേവേട്ട, തുമ്പി അൻഷിൻ്റെ മേലേക്ക് ചാഞ്ഞു. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി മുന്നിലുള്ള ചെയറിൽ ഇരിപ്പാണ് രണ്ടാളും. എന്താടി? അവൻ അവളെ തലചരിച്ചു നോക്കി. എനിക്കെന്തോ ഒരു സുഖമില്ല. ഒന്നും കഴിക്കാഞ്ഞിട്ടാ. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചല്ലേ? വാ, നമുക്ക് എന്തെങ്കിലും കഴിച്ചു വരാം. അൻഷ് അവളെ കൂട്ടി എഴുന്നേറ്റു. അല്ല ദേവേട്ട, എനിക്ക്. രണ്ടടി വെച്ചതും തുമ്പിക്ക് തലചുറ്റും പോലെ തോന്നി. അവൾ അൻഷിൻ്റെ ഷർട്ടിൽ ചുരുട്ടിപ്പിടിച്ചു. അവൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവൾ ആകെ വാടിക്കൊഴിഞ്ഞിരുന്നു. നിലത്തേക്ക് വീഴും മുന്നേ അൻഷ് അവളെ കോരിയെടുത്തു. തുമ്പി കണ്ണു തുറക്കുമ്പോൾ ചുറ്റിലും അമ്പലപ്പാട്ട് സ്ത്രീജനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ മോൾ ഉണർന്നോ? ദേവകി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. തുമ്പി ഒരു പകപ്പോടെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഞാൻ അമ്മ ഭക്ഷണം കഴിക്കാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഒരു ക്ഷമാപണത്തോടെ അവൾ ദേവകിയും ബാക്കിയുള്ളവരെയും നോക്കി. എല്ലാവരുടെ മുഖത്തും ഒരു പുഞ്ചിരിയാണ്. ദാ ഇത് കഴിച്ചോ. കല്യാണി ഒരു ബോക്സിൽ പാൽപ്പേട അവൾക്ക് മുന്നിലേക്ക് കാണിച്ചു. എനിക്കിത് വെള്ളം മതിയായിരുന്നു, തുമ്പി മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ന് ഇരട്ടി മധുരമല്ലേ, അതുകൊണ്ട് ഇത് കഴിക്കണം, എന്നിട്ട് വെള്ളം തരാം. കല്യാണി നിർബന്ധിച്ചൊരു കഷ്ണം വായിലേക്ക് വെച്ചു. ശോഭ കയ്യിലിരുന്ന് ഇളനീർ അവൾക്ക് കൊടുത്തു. തുമ്പി ആർത്തിയോടെ അത് കുടിച്ചു തീർത്തു. ഞാൻ അൻഷൂട്ടിനെ വിളിക്കട്ടെ, കല്യാണി ചിരിയോടെ പറഞ്ഞ് കൂടെയുള്ളവരും അവളെ ഒന്ന് തലോടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. തുമ്പി ദേവകിയെ നോക്കി. ദേവകി നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവളെ തലോടി. കുറച്ചു നേരം കിടന്നു. ദേവകിയും പുറത്തേക്ക് പോയതും അൻഷ് അങ്ങോട്ട് കയറി വന്ന് വാതിൽ ചേർത്തടച്ചു. ദേവേട്ടാ, അത് പിന്നെ ഒന്നും കഴിക്കാൻ തോന്നിയില്ല, അതാ ഞാൻ. അവൻ്റെ മുഖത്തെ ഗൗരവം കണ്ടതും വഴക്ക് പറയുമെന്ന് പേടിച്ച് തുമ്പി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അൻഷ് അവൾക്കടുത്തേക്കിരുന്നു. വല്ലാതെ കൊഞ്ചല്ലേ നീയ, എനിക്ക് കൊഞ്ചിക്കാൻ നിന്റെ ആവശ്യമൊന്നുമില്ല ഇനി. തുമ്പി നെറ്റി ചുളിച്ചു. എൻ്റെ തുമ്പക്കുടം ഇല്ലേ ഇവിടെ എനിക്ക് കൊഞ്ചിക്കാൻ? അൻഷ് ഒരു ചിരിയോടെ തുമ്പിയുടെ അണിവയറിൽ കൈവച്ചതും തുമ്പി ഞെട്ടലോടെ അവനെ നോക്കി. അതേടി പെണ്ണെ, എൻ്റെ ഈ കുഞ്ഞങ്ങ് വലുതായിന്ന്. അൻഷ് അവളെ മാറോടടക്കി നെറുകിൽ ചുണ്ടുകൾ ചേർത്തു. തുമ്പിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവനെ ഇറുകെ പുണർന്നു. അവൻ്റെ നെഞ്ചിൽ അവളും ചുണ്ടുകൾ അമർത്തി. അവൻ്റെ കൈക്ക് മുകളിൽ അവളും ചേർത്ത് പിടിച്ചു. അവരിലേക്ക് വിരുന്നെത്തിയ പുതിയ അതിഥിയെ. തുമ്പി മുഖമുയർത്തി അവനെ നോക്കി. രണ്ടുപേരും പരസ്പരം പുഞ്ചിരിച്ചു. അത്രയും സ്നേഹത്തോടെ സന്തോഷത്തോടെ. അവസാനിച്ചു. ഇനിയൊരു കാത്തിരിപ്പ് വേണ്ടല്ലേ? ഇത് തുമ്പിയുടെയും ശ്രീയുടെയും കഥയാണ്. ചാരു അങ്ങനെ തന്നെ നിൽക്കട്ടെ. ചിലർ അങ്ങനെയാണല്ലോ, ജീവിതത്തിൽ മാറി ചിന്തിക്കാൻ സമയമെടുക്കും. ചിലപ്പോൾ മാറ്റമില്ലാതെ അവസാനം വരെ തുടരും. ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനിൽ റിക്വസ്റ്റ് ചെയ്തിരുന്നു ശ്രീക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ നേടിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ശ്രീയുടെ ഒരു സ്റ്റോറിയായിട്ട് പുതിയൊരു സ്റ്റോറിയായിട്ട് വരുന്നുണ്ട്. അത് ഉടനെ ഒന്നുമില്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ കാണുള്ളൂ. ഈ ഒരു കഥ എഴുതിയത് തഹസീറയാണ്. പ്രതിലിപിയിൽ സ്റ്റോറി എഴുതുന്ന ആളാണ്. പ്രൊഫൈൽ ഞാൻ ഇതിനോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്തോളാം. പ്രതിലിപി വായനക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തഹസിയെ ഫോളോ ചെയ്യണം, സ്റ്റോറീസ് വായിക്കണം. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.